നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. FC Barcelona ഇതാ ക്യാമ്പ് നൗവിലേക്ക് മടങ്ങിയെത്തുന്നു. അടുത്ത മത്സരം, അടുത്ത ശനിയാഴ്ചയിലെ മത്സരം അവർ ക്യാമ്പ് നൗവിൽ കളിക്കുന്നു. എതിരാളികൾ അത്ലറ്റിക് ക്ലബ് ബിൽബാവോയാണ്. ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് ആ മത്സരം നടക്കുന്നത്. രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് ആ മത്സരം അവിടെ നടക്കുമെന്ന് Barcelona ഒഫീഷ്യലി അറിയിക്കുന്നു. അതിലവർ പറയുന്നത് ഇങ്ങനെയാണ്: "We have dreamed about the return, now it's here. We are back home, back to Spotify Camp Nou" എന്ന് പറഞ്ഞുകൊണ്ട് Barcelona ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ബാഴ്സ വേഴ്സസ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ മത്സരം നടക്കുന്നത് സ്പോട്ടിഫൈ ക്യാമ്പ് നൗവിൽ. അതോടൊപ്പം തന്നെ ആ, പൂർണ്ണമായിട്ടുള്ള കപ്പാസിറ്റിയിലേക്ക് സ്പോട്ടിഫൈ ക്യാമ്പ് നൗ എത്തിയിട്ടില്ല എന്നെല്ലാവർക്കും അറിയാം. സ്റ്റിൽ അവിടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റെഡ്യൂസ്ഡ് കപ്പാസിറ്റിയിലായിരിക്കും ആ, അവിടെ കളിക്കുന്നുണ്ടാവുക. അൻപതിനായിരത്തിൽ താഴെ ആളുകളെ ആണ് സ്റ്റേഡിയത്തിൽ ഈ മത്സരം കളിക്കാൻ വേണ്ടി ആ, അനുവദി ആ, കാണാൻ വേണ്ടി ഈ മത്സരം കാണാൻ വേണ്ടി അനുവദിക്കുക എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അത്ലറ്റിക് ക്ലബ് ബിൽബാവോ അറിയിക്കുന്നുണ്ട്. ഈ മത്സരത്തിന് എവേ ഫാൻസിനുള്ള ടിക്കറ്റ് ലഭ്യമല്ല എന്ന് Barcelona അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതായത് അവിടെ സെക്യൂരിറ്റി ഇഷ്യൂസും അതുപോലെ ആരാധകരെ രണ്ട് ഭാഗമായിട്ട് തിരിക്കാനുള്ള ബുദ്ധിമുട്ടും പിന്നെ എൻട്രൻസ് ഗേറ്റിൽ സെപ്പറേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ അറിയിച്ചുകൊണ്ട് ഈ എവേ ഫാൻസിന് ടിക്കറ്റ് ഉണ്ടാവില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് അത്ലറ്റിക് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയും കൺഫേം ചെയ്യുന്നു. എന്തായാലും ഇതാ ഒടുവിൽ F C Barcelona Spotify ക്യാമ്പ് നൗവിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.